ഇനി മെലിഞ്ഞതിൻ്റെ പേരിൽ ആരും വിഷമിക്കേണ്ട, അവർക്കുള്ളൊരു പരിഹാരവുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളെപ്പോലെ നല്ലോണം മെലിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ റിലേറ്റീവ്സിൻ്റെ ഒരു പരിപാടിക്കും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തിനെക്കാട്ടി മെലിഞ്ഞല്ലേ, ഈ ഒന്നും തിന്നലില്ലേ, എനിക്കൊന്നും തിന്നാൻ തരലില്ലേ. സത്യം പറഞ്ഞാൽ നമുക്കില്ലേ നമ്മുടെ ഉള്ള കോൺഫിഡൻസ് ഒക്കെ പോകും കേട്ടോ അത് കേൾക്കുന്നതിലൂടെ. പിന്നെ ഞാൻ എനിക്ക് തടിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരുപാട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഡ്രിങ്ക് ആട്ടോ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ. ഇവിടെ തലേ ദിവസം തന്നെ ഒരു മൂന്ന് ഈത്തപ്പഴവും അതുപോലെ തന്നെ അഞ്ച് ബദാമും കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതേ കണക്കിലെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അത് ഞാൻ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പീനട്ടാണ്, അതായത് കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ ഇവിടെ ഒരു പഴം ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നേന്ത്രപ്പഴം എടുക്കാൻ നോക്കുക. അപ്പോൾ ഒന്നും കൂടി തടി കൂട്ടാൻ അതായിരിക്കും കേട്ടോ സഹായിക്കുക. പിന്നെ പാലും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇനി നല്ലോണം തിക്കായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കുതിർത്തി വെച്ചതിൽ ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ സ്മൂത്തി കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ വെയിറ്റിൽ നല്ലോണം മാറ്റം വരും കേട്ടോ. പിന്നെ പ്രത്യേകം എനിക്ക് പറയാനുള്ളത് മാത്രം കുടിച്ചാൽ പോരാ, നമ്മൾ ഫുഡിലൊക്കെ നല്ലോണം മാറ്റം വരുത്തുക. നമ്മൾ ഡെയിലി ഫുഡ് കഴിക്കുന്നതിൽ മാറ്റം വരുത്തുക. അതായത് രണ്ട് ദോശയായിരിക്കും ഒരു വ്യക്തി കഴിക്കുക, അത് മൂന്ന് ദോശ ആക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ചോറ് രണ്ട് കോരിയായിരിക്കും, അത് മൂന്ന് കോരി. ചെറുപയർ, അതുപോലെ തന്നെ കോഴിമുട്ട, പിന്നെ ഞാൻ അമൃതപ്പൊടിയൊക്കെ നല്ല കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ല വെയിറ്റ് ഗെയിനെ സഹായിക്കുന്ന ഒരു ഫുഡും കൂടിയാണ്. അതുപോലെ നല്ലോണം വെള്ളം കുടിക്കുക, എക്സസൈസ് ചെയ്യുക വീട്ടിൽ തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ എന്തെങ്കിലും അറിവുകൾ വേണമെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ.